പിന്നെ ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള അവർ കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടി, അതുപോലെ കേസ് സംബന്ധമായിട്ടുള്ള, ഭൂമി സംബന്ധമായിട്ടുള്ള, ഗൃഹ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികൾക്കൊക്കെ ഒരുപാട് ആളുകൾ, അതുപോലെ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഈ അകത്ത് നടക്കുന്ന ഗുരുതി എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. അത് മൂന്ന് ദിവസം, ഏഴ് ദിവസം, ഇരുപത്തൊന്ന് ദിവസം വരെ അങ്ങനെ ഒറ്റ സംഖ്യയിൽ നമ്മൾ ആ വഴിപാട് ഇവിടെ ചെയ്യുന്നുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് ഒരു ഭദ്രകാളി ക്ഷേത്രത്തിലാണ് കേട്ടോ. വളരെയധികം പോസിറ്റീവ് എനർജി ഉള്ള, കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനൊരു ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് എനിക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാറ്. അപ്പൊ ഒരു പോസിറ്റീവ് എനർജി ഉള്ള ഒരു ക്ഷേത്രത്തിൽ തന്നെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള മുന്നിൽ തന്നെ ഒരു വലിയ പടർന്നു പന്തലിച്ച ഒരു ആലും ഒരു ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ അത്. ഇത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് മണ്ണാർക്കാട് റൂട്ടില് ടിപ്പു സുൽത്താൻ റൂട്ടിലാണ്. പള്ളിക്കുറുപ്പ് പള്ളിക്കുറുപ്പ് എന്ന് സ്ഥലത്തിന്റെ വരുന്നത് ആ എരുമത്തോണി, സോറി എരുമത്തോണിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ വഴിയൊക്കെ ഇവരെന്തായാലും കറക്റ്റായിട്ട് പറഞ്ഞുതരും. അപ്പൊ ഇതിന്റെ ഒരുപാട് ചരിത്രം, ഐതിഹ്യം, കാര്യങ്ങളും ഇവിടെ വഴിപാടുകൾക്കൊക്കെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കമ്മിറ്റിക്കാരും ആളുകളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോട് ഇതിന്റെ കാര്യങ്ങൾ മുഴുവൻ ചോദിച്ചറിയാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. Sudheesh Chempakasseri എന്ന് ഫേസ്ബുക്കിൽ അടിച്ചാൽ കിട്ടും. അതുപോലെ തന്നെ Sudheesh Chempakasseri vlogs Media എന്ന് യൂട്യൂബിൽ അടിച്ചാലും സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നമുക്ക് അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തിക്കണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. പത്തിരുന്നൂറ്റി എൺപതോളം ക്ഷേത്രങ്ങൾ ഞാൻ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും ക്ഷേത്രങ്ങളും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഈ ക്ഷേത്രവും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം കേട്ടോ.
ഞാൻ കൃഷ്ണദാസ്, ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹിയാണ്. ഇവിടെ ഈ ക്ഷേത്രത്തില് പ്രധാനമായും നടക്കുന്നത് ഗുരുതി പൂജയാണ്. ആദ്യം ഇവിടെ നടക്കുന്നത് ശ്രീകോവിലിന്റെ ഉള്ളിൽ ഗുരുതി പുഷ്പാഞ്ജലി നടക്കണം. ഗുരുതി പുഷ്പാഞ്ജലി സാധാരണഗതിയിൽ ഇരുപത്തിയൊന്ന് ദിവസമാണ് ചെയ്യേണ്ടത്. ശത്രു സംഹാരം, കാര്യവിജയം, വിദ്യാലാഭം, ഇത്തരത്തില് സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നത്. അതേപോലെ തന്നെ മുപ്പട്ട് ഞായറാഴ്ചകളിൽ ഇവിടെ ഗുരുതി തർപ്പണം നടക്കുന്നു. ധാരാളം ആളുകൾ ഈ ഗുരുതി തർപ്പണത്തിൽ പങ്കെടുക്കാറുണ്ട്. സ്പെഷ്യൽ ഗുരുതിയായിട്ടാണ് ഇത് ചെയ്യാറുള്ളത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാട് ഭഗവത് സേവയാണ്. എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഭക്തർ വന്ന് ഭഗവത് സേവ ചെയ്യുന്നു. മൂന്നാമത്തെ ഞായറാഴ്ച, മലയാള മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയിൽ മഹാഭഗവത് സേവയും സർവൈശ്വര്യ പൂജയുമായിട്ട് അമ്മമാരും കുട്ടികളും ഒക്കെ വന്ന് ഇവിടെ സർവൈശ്വര്യ പൂജ ചെയ്യുന്നു. തുടർച്ചയായിട്ട് സർവൈശ്വര്യ പൂജ ചെയ്യുന്ന ഭക്തർക്ക് ഭദ്രകാളി സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു എന്നതാണ് ഇവിടെയുള്ള ഭക്തരുടെ അനുഭവം. ഈ രണ്ട് പ്രധാനപ്പെട്ട വഴിവുകളാ വഴിപാടുകളാണ് ഈ ക്ഷേത്രത്തില് പ്രധാനമായിട്ട് നടന്നു വരുന്നത്.
എൻ്റെ പേര് രാധാമണി. ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ ഈ അമ്പലത്തിൽ വന്ന് ഇരിക്കാന് മുക്കണത്ത് മണ്ണാർക്കാട്ടേക്ക് ബസ്സില്ലാത്ത സമയത്തും കൂടി നടന്നു പോയിരുന്നു. ഒരു കുറേ, എനിക്ക് തന്നെ പത്തറുപത്തിയെട്ട് വയസ്സായി. അപ്പൊ കുറേ പഴക്കമുള്ളൊരു അമ്പലമാണ്. അന്നും ഇത്ര വിപുലീകരിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു അമ്പലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എല്ലാവരുടെയും കൂടി സഹകരണം കൊണ്ട് നല്ലൊരു ഇതാണ്. എല്ലാവരും ഇവിടെ വരുമ്പോ ഒന്ന് കൈകൂപ്പിയിട്ട് എൻ്റെ കുട്ടിക്കാലം മുതൽ പോവാറുണ്ട്. തച്ചങ്കോട്ട പാർട്ടിക്കൊക്കെ വരുമ്പോ എനിക്ക് നല്ലൊരു ഓർമ്മയും നല്ലൊരു ചൈതന്യമുള്ള അമ്മയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. ആരും പറഞ്ഞിട്ടോ ഒന്നല്ല, എൻ്റെ അനുഭവം കൊണ്ട് പറയുക. മണ്ണാർക്കാട്ടേക്ക് ഇതിൽ നടന്നു പോകുമ്പോ ഇവിടെ നിന്ന് കൈകൂപ്പിയിട്ടേ ഞാൻ പോവാറുള്ളൂ. വിളിച്ച വിളിപ്പുറത്തുള്ള അമ്മയാണ്. അത്രയും.
എൻ്റെ പേര് വിജയലക്ഷ്മി. ഞാൻ പള്ളിക്കുറുപ്പ് ക്ഷേത്രത്തിന്റെ അടുത്താണ് എൻ്റെ വീട്. ഇത് ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ ഇത് എരുമത്തോണി കുട്ടിയമ്പലം എന്ന പേരുള്ള പേരിലാണ് ഇത് കേട്ടിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കാലമായിട്ട് അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് അവര് കമ്മിറ്റിക്ക് കൊടുത്തു, അല്ലെ, കമ്മി കമ്മിറ്റിക്ക് കൊടുത്ത് ഇവരിപ്പോ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല ചൈതന്യമുള്ളൊരു അമ്മ തന്നെയാണ് ഇവിടെ. ഞാനിപ്പോ അവര് കഴിഞ്ഞ ഒരു വർഷമായിട്ട് എല്ലാ എല്ലാ മാസവും ഇവിടെ ദേവി മാഹാത്മ്യം മാസത്തിലൊരു പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കർക്കിടക മാസമായിട്ട് സ- സമ്പൂർണ്ണ രാമായണം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വിളിച്ച വിളിപ്പുറത്ത് വരുന്ന ഒരു അമ്മ തന്നെയാണ്. അവ- ഇനിയും മേൽക്കുമേൽ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അമ്പലം മേൽക്കുമേൽ ഉന്നതി ആവട്ടെ. അതിനു വേണ്ടിയിട്ട് അമ്മയോട് തന്നെ പ്രാർത്ഥിക്കുക. അമ്മ തന്നെ അതിനെ തുണയ്ക്കട്ടെ.
എൻ്റെ പേര് കൃഷ്ണദാസ്. ഞാൻ ഒരു പത്ത് ഇരുപത് വർഷം മുൻപേ ഞാൻ മാലട്ട സമയത്താണ് എനിക്കുണ്ടായ അനുഭവം പറയുകയാണ്. ഞാനും ഇവിടെ എരുമത്തോണി കളത്തിലെ ലീല ടീച്ചർ, അവരെ അനിയത്തിലെ മകള് ഏഹ് സിന്ധു ചേച്ചി, ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് ഞാൻ ദിവസവും പോകുമ്പോൾ, രാവിലെ പോകുമ്പോൾ വൈകിട്ട് വരുമ്പോൾ ഇവിടെ ശരണം വിളിച്ച പോക്ക്. അന്ന് ദിവസം അവിടെ അവർക്ക് പൂജ ഉണ്ട്, പള്ളി അമ്പലത്തിൽ പൂജ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് വൈകി, ഒമ്പത് മണി കഴിഞ്ഞു. ഒമ്പത് മണി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിവിടെ ശരണം വിളിക്കാൻ പറ്റിയില്ല. അത് ഞാൻ ശരണം വിളിക്കാതെ ഇവിടുന്ന് പോയോട് കൂടെ എനിക്ക് കുറച്ച് അങ്ങോട്ട് എത്തിയോട് കൂടെ ഒരു പ്ലേറ്റ് നിലത്ത് പോണ സൗണ്ട് കേട്ടു. അത് ഞാൻ മാത്രമല്ല, ലത ചേച്ചിയും കേട്ടിട്ടുണ്ട്, അല്ല ലത ചേച്ചി അല്ല, ടീച്ചറും കേട്ടിട്ടുണ്ട്, സിന്ധു ചേച്ചിയും കേട്ടിട്ടുണ്ട്. അത് ഞാനൊരു അനുഭവസ്ഥനാണ്. ഇത് ആദ്യം പറഞ്ഞ ഞങ്ങൾ തന്നെ വിളക്ക് വെച്ചിരുന്നു ഇവിടെ. ഫസ്റ്റ് കാലങ്ങളിൽ ഞാനെ ഞങ്ങളെ വീട്ടുകാര് പിന്നെ ഇരുമത്തോണിക്കാർ അങ്ങനെ വിളക്ക് വെച്ചിരുന്നു ഇവിടെ. കാട് പിടിച്ച് കിടക്കുന്ന സമയത്ത് ആരും ആരും വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് വിളക്ക് വെച്ച് ഞങ്ങൾ തിരി പുറത്ത് വെക്കുക, പിന്നെ ഉള്ളിൽ ഞാൻ മാത്രം ഉ- ഉള്ളിൽ കയറി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ, എല്ലാവർക്കും പേടിയായിരുന്നു ഉള്ളിൽ കയറാൻ. അപ്പൊ ഞാൻ എന്നിട്ട് ചോദിച്ചു, എല്ലാവരും ഞാൻ ഉള്ളിൽ കംപ്ലീറ്റ് അടിച്ചു വാരി ഉള്ളിൽ ഞാൻ തീ വെച്ചിരുന്നു. അതിന് അനുഭവസ്ഥനാണ്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞാൽ പിടിച്ചാൽ പുള്ളി പുറത്ത് തന്നെയാണ്. ഓരോ കാര്യങ്ങൾ കറക്റ്റാണ്. ഇവിടെ നിന്നിച്ചു കഴിഞ്ഞാൽ അവർക്ക് അനുഭവം കിട്ടുകയും ചെയ്യും. അത് സ- അത് സത്യമാണ്.
ഞാൻ ഇവിടെ വന്നപ്പോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ ഇതൊരു ചെറിയൊരു അമ്പലം പറഞ്ഞ അമ്പലം തന്നെ അല്ലായിരുന്നു, ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന ഒരു ക്ഷേത്രമായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ഈ അമ്പലം ഇത് അമ്പലം കയറ്റി അത് ഒരു നല്ല നിലയിലെത്തി. അതിനുശേഷം അത് കമ്മിറ്റിക്ക് കൊടുത്തു. കമ്മിറ്റിക്ക് കൊടുത്തു കഴിഞ്ഞ് അമ്പലം എന്തായാലും നല്ല രീതിയിൽ പോകണം. നല്ല രീതിയിൽ പോയി അമ്മയ്ക്ക് എന്നും ഒരു വിളക്കും തിരിയും കാണണമെന്ന് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ. ഏ അമ്മയ്ക്ക് ഒരു നേരം പട്ടിണി കിടക്കേണ്ട ഒരു ഗതികേട് വരരുത്. അതിന് എല്ലാ ഭക്തജനങ്ങളും അമ്മയ്ക്ക് സഹായം ചെയ്യണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അമ്മേനെ വിളിച്ച വിളിപ്പുറത്ത് വരുന്ന അമ്മയാണ്. നമ്മളുടെ ഒരു സങ്കടം ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പറയാൻ പറ്റുന്നത് ഈ അമ്മേനോടാണ്. ഈ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്മ വിളി കേൾക്കുകയും ചെയ്യും. നമ്മളുടെ എന്ത് പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും അമ്മേനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും ഈ അമ്മ അത് നമ്മളുടെ സങ്കടം മാറ്റിത്തരാൻ പറ്റിയ അമ്മയാണ് ഈ അമ്മ എന്ന് മാത്രമേ എനിക്കാ പറയാനുള്ളൂ. എല്ലാ ഭക്തജനങ്ങളും അതിനനുസരിച്ച് അമ്മയെ വന്ന് കാണുക. എന്റെ കയ്യിലുള്ളത് വെച്ചാ ഒന്നത് തരണം അമ്മ പറയണില്ല. എന്ത് കയ്യിലുള്ളത് വെച്ചാ അമ്മേന്റെ അടുത്ത് കൊടുക്കാൻ അമ്മ സ്വീകരിക്കും. അത് എനിക്ക് ഉറപ്പുണ്ട്. നമ്മളുടെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് കൊടുക്കാൻ സാധിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും അത് അമ്മയ്ക്ക് കൊടുക്കാൻ സാധിക്കാറുണ്ട്. എന്റെ അനുഭവം കൊണ്ട് എനിക്ക് സാധിക്കാറുണ്ട്. അതെനിക്ക് കടം വാങ്ങി ചെയ്യേണ്ടി വന്നിട്ടില്ല ഇന്ന് വരെ. അതുപോലെ എല്ലാവരും അവരവർക്ക് കഴിയുന്നത് ഇന്നത് കൊണ്ടുവരണമെന്ന് ആരും പറയില്ല. അമ്മേനെ ഒന്ന് വന്ന് കാണാ, തൊഴുക, അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റ ചെയ്യാൻ പറ്റുന്നത് എല്ലാ ഭക്തജനങ്ങളും ചെയ്യണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ പേര് വിജയ് ശർമ്മയാണ്. ഞാൻ ഇവിടുത്തെ കുട്ടിയമ്പലത്തെ മേൽശാന്തിയാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഒരുപാട് ഭക്തർ വന്നിട്ട് ഇവിടെ പറയാറുണ്ട്, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊണ്ട് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയുള്ള കാലം ഞങ്ങൾ അമ്മ സേവിച്ചു നിൽക്കുക എന്നുള്ളത് ഇവിടെ പറയാറുണ്ട്. അപ്പോ പിന്നെ ഇവിടെ മഹാഗുരുതിയുണ്ട്. അതായത് മുപ്പട്ട് ഞായറാഴ്ച ഇവിടെ മഹാഗുരുതിയും എല്ലാ ദിവസങ്ങളിലും ഗുരുതി പുഷ്പാഞ്ജലിയും ഇവിടെ നിത്യേന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ മൂന്നാമത്തെ ഞായറാഴ്ച ഇവിടെ പിന്നെ രാവിലെ ഗണപതി ഹോമവും വൈകുന്നേരം മഹാഭഗവതി സേവയും ഇവിടെ ചെയ്യാറുണ്ട്. അതുപോലെ സർവേശ്വര പൂജ, അതായത് വിളക്ക് പൂജയും ഇവിടെ ചെയ്യാറുണ്ട്. ഈ ഈ ക്ഷേത്രത്തിന് ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ വന്ന് പറയാറുണ്ട് ഓരോരുത്തർ. ഞാനിവിടെ പുതിയ മേൽശാന്തിയാണ്. പക്ഷെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഒരുപാട് ആൾക്കാർ അമ്പലത്തിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, എന്റെ ഇന്ന കാര്യം നടന്നു, ഇന്ന കാര്യം നടന്നു എന്ന് വന്ന് ഇവിടെ നിന്ന് പറയാറുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഈ അമ്പലത്തിൽ എനിക്ക് മേൽശാന്തി നിൽക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
നമസ്കാരം, ഞാൻ സന്തോഷ് മണ്ണാർക്കാടാണ്. പള്ളിക്കുറുപ്പ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ തൊട്ട് തൊട്ടടുത്തായിട്ട് വളരെ ചൈതന്യം നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. കുട്ടിക്ക കുട്ടിയമ്പലം എന്ന പേരിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഈ ക്ഷേത്രം ഇന്ന് വളരെയധികം ഭക്തരുടെ സാന്നിധ്യം കൊണ്ട് വളരെ സജീവമാണ്. ഈ ഒരു ക്ഷേത്രത്തിന്റെ അടുത്ത് എത്തുമ്പോൾ തന്നെ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഏറെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. പുറകിൽ ഒരു തോടും അതുപോലെ തന്നെ ഒരു ആലും ഒരു വയലിന്റെ തൊട്ടടുത്തായിട്ട് ഉള്ള ഈ ഒരു ക്ഷേത്രത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ഇവിടെ വരുന്ന ഓരോരുത്തരും എടുത്തു പറയാറുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ അടുത്ത് ഈ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഐശ്വര്യം, പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു ക്ഷേത്രത്തിന്റെ ഈ അന്തരീക്ഷം തന്നെ വളരെ എന്താ പറയാ എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും അത് നമുക്ക് സാധ്യമാകുന്ന അത്രയും ശക്തിവത്തായിട്ടുള്ള ശക്തി നിറഞ്ഞതായിട്ടുള്ള ഒരു അമ്മയുടെ അനുഗ്രഹമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ മറ്റ് വിദേശ പള്ളിക്കുറുപ്പിന്റെ പുറമേ നിന്നുള്ള ആളുകൾ പോലും ഇന്ന് അറിഞ്ഞ് കേട്ടറിഞ്ഞ് ഈ ഒരു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുകയും അവരുടെ എല്ലാം സാന്നിധ്യം കൊണ്ട് ഇന്ന് ക്ഷേത്രത്തിൽ എല്ലാ ചടങ്ങുകൾക്കും ധാരാളം ആളുകളുടെ പങ്കാളിത്തം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്.
നമസ്കാരം, ഞാൻ ഗിരീഷ്, പള്ളിക്കുറുപ്പ് എരുമത്തോണി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ക്ഷേത്ര കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഞങ്ങള് ക്ഷേത്രം എന്ന് പറയുന്നത് പള്ളിക്കുറുപ്പിൽ നിന്ന് പുല്ലിശ്ശേരി പോകുന്ന വഴിക്ക് എരുമത്തോണി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് നമ്മുടെ ക്ഷേത്രം. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഗുരു എന്നുള്ള രീതിയിൽ ഒരു ശ്രീകോവിലിൽ ഭഗവാനും അതുപോലെ കരിങ്കുട്ടിയും തെക്കം പറങ്ങോടൻ എന്നുള്ള രീതിയിൽ പുറത്ത് പ്രതിഷ്ഠയുണ്ട്. വളരെ കാലത്തെ പഴക്കം നമ്മുടെ ഈ ക്ഷേത്രത്തിനുണ്ട്. ചെറിയ രീതിയിലുള്ള സംവിധാനത്തിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ്. വളരെ കാലം, അത് കാല പഴക്കം നിർണ്ണയിക്കാൻ പറ്റാത്ത തരത്തിൽ അത്രയും പഴക്കമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ ഭൂമിയുടെ ഉടമകളായിരുന്ന ഷാരോടി, പുല്ലിശ്ശേരി കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്ന ഷാരോടി, അവരുടെ അവര് ഭൂമട ഉടമകളായിരുന്നവരാണ്. അവരുടെ സ്ഥലത്തുണ്ടായിരുന്ന ക്ഷേത്രമാണ്. അതിനുശേഷം അത് വർഷങ്ങൾക്ക് ശേഷം എരുമത്തോണി കളത്തിന് ഈ ഭൂമി കൈമാറിയ സമയത്ത് അവര് വാക്കാൽ ഭഗവതിനെ ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കണമെന്ന് ഷാരോടിമാര് എരുമത്തോണി കാരണവന്മാരോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഏറ്റെടുക്കുകയും അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ക്ഷേത്രം പൊതുജനങ്ങളുടെ കമ്മിറ്റി നമ്മൾ ഏറ്റെടുത്തു. അതിനുശേഷമാണ് ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ മുന്നോട്ട് പോകുന്നത്, കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ രണ്ടു നേരവും പൂജയുള്ള ഒരു മഹാക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളും നമ്മളെ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ തുലാമാസത്തില് കളമ്പാട്ട് നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെയുള്ള എല്ലാ എല്ലാ മുപ്പട്ട് ഞായറാഴ്ചകളിലും നമ്മുടെ ഗുരുതി തർപ്പണം പുറത്ത് നമ്മൾ വെളിച്ചപ്പാടോട് കൂടി കൽപ്പനയോട് കൂടിയിട്ടുള്ള ഗുരുതി പൂജ നടക്കുന്നുണ്ട്. അതുപോലെ ഉള്ളില് ഉള്ള ഗുരുതി മറ്റേ പുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി നമ്മൾ വളരെ എല്ലാവർക്കും ഗുണപരമായിട്ടുള്ള പിന്നെ ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള അവർ കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടി, അതുപോലെ കേസ് സംബന്ധമായിട്ടുള്ള, ഭൂമി സംബന്ധമായിട്ടുള്ള, ഗൃഹ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികൾക്കൊക്കെ ഒരുപാട് ആളുകൾ, അതുപോലെ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഈ അകത്ത് നടക്കുന്ന ഗുരുതി എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. അത് മൂന്ന് ദിവസം, ഏഴ് ദിവസം, ഇരുപത്തൊന്ന് ദിവസം വരെ അങ്ങനെ ഒറ്റ സംഖ്യയിൽ നമ്മൾ ആ വഴിപാട് ഇവിടെ ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട്. ബാക്കി ഉള്ള കാര്യങ്ങൾ ഉണ്ട്.